പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹത്തെയും വ്യവസ്ഥകളില്ലാത്ത അവിടുത്തെ കാരുണ്യത്തെയും കുറിച്ച് ഇന്ന് നമുക്ക് ധ്യാനിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. എന്നാൽ ദൈവം നമ്മോടുള്ള തൻ്റെ സ്നേഹം പ്രകടമാക്കിയത് നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചുകൊണ്ടാണ്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. കർത്താവിൻ്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും നിലയ്ക്കുന്നില്ല, അവിടുത്തെ കരുണ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവ രണ്ടും എല്ലാ ദിവസവും രാവിലെ പുതിയതാണ്. ഈ പുതിയ പ്രഭാതത്തിൽ പുതിയ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, നമ്മുടെ കണ്ണുകൾ തുറക്കുമ്പോൾ, ഞാനൊരു വാക്ക് സംസാരിക്കുന്നതിനോ ഒരു ചുവട് വയ്ക്കുന്നതിനോ ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനോ മുമ്പ് തന്നെ തമ്പുരാനാൽ നാം സ്നേഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. കാരണം അവിടെ നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ ആയിരിക്കാൻ സാധിക്കുക. ഈശോയുടെ സ്നേഹം ഞാൻ ചെയ്തതിനെ അടിസ്ഥാനമാക്കിയതുള്ളതല്ല എന്ന് നാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് മനസ്സിലാക്കുകയാണ്. അവൻ ആരാണെന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ആവർത്തിച്ച് മനസ്സിലാക്കേണ്ട. പ്രത്യേകിച്ച് പ്രഭാത ആരാധനയിൽ കൂടെ കൂടെ നമ്മൾ മനസ്സിലാക്കുന്ന വലിയൊരു കാര്യമാണ് ഈശോ നമ്മെ സ്നേഹിക്കുന്നത് നാം എന്തെങ്കിലും ചെയ്തതിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് അവരാ അവൻ ആരാണെന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ്. നമ്മളവിടത്തേക്ക് ചെയ്തതിന് വെച്ച് ആണ് എങ്കിൽ ഒരിക്കലും അവിടത്തേക്ക് നമ്മെ സ്നേഹിക്കാൻ സാധിക്കില്ല. മറിച്ച് അവൻ രക്ഷകനാണ്, ആയതിനാൽ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കേണ്ടത് ഉണ്ട് എന്ന് അവൻ നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, നാം എന്തെങ്കിലും ചെയ്തതിനെ അടിസ്ഥാനമാക്കിയല്ല ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നത്, മറിച്ച് അവൻ ആരാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് കർത്താവിൻ്റെ കരുണ, ഈശോയുടെ കരുണ നിരുപാധികമാണ്. അതെൻ്റെ ബലഹീനതയിൽ എന്നെ കണ്ടുമുട്ടുന്നു, എൻ്റെ പരാജയത്തിൽ എന്നെ പുനഃസ്ഥാപിക്കുന്നു. തുറന്ന കരങ്ങളാൽ അവിടുന്ന് വീണ്ടും വീണ്ടും എന്നെ സ്വീകരിക്കാനായി നിൽക്കുന്നു. ഞാൻ അവിടുത്തെ സ്നേഹം സമ്പാദിക്കേണ്ടതില്ല, അത് ഞാൻ അർഹിക്കേണ്ടതുമില്ല. പക്ഷേ അത് ഞാൻ സ്വീകരിച്ചാൽ മാത്രം മതി. തമ്പുരാൻ സ്നേഹം നമുക്ക് സമ്പാദിക്കേണ്ട, അധ്വാനിച്ച് സമ്പാദിക്കേണ്ട കാര്യമല്ല. അതിന് ഞാൻ അർഹത നേടേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടുത്തെ സ്നേഹം സ്വീകരിക്കാൻ നീ തയ്യാറാവണം.
മാനുഷികമായ തലത്തിൽ നോക്കിയാൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് അവർ നമുക്ക് ചെയ്തു തന്നതിനെ അടിസ്ഥാനമാക്കിയാണ്, അല്ലാതെ ഞാൻ ആരാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് നാം എത്ര ചെയ്തു കൊടുത്താലും സ്നേഹമില്ലാതെ നടക്കുന്ന കുറേ മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയല്ലാതെ ഒരു കാരണവശാലും മനസ്സിലാക്കത്തില്ലാത്ത, എത്രമാത്രം സ്നേഹിച്ചാലും എത്രമാത്രം കൂടെ നിന്നാലും എത്രമാത്രം അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കെടാതെ നമ്മളവരെ വളർത്തിക്കൊണ്ട് വന്നാലും അവർക്ക് വീണ്ടും വീണ്ടും ആ യഥാർത്ഥ സ്നേഹം എത്രമാത്രം ഇവിടെ നാം ആവർത്തിച്ച് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഈ പ്രഭാതത്തിൽ നാം ചെയ്തതിനെ അടിസ്ഥാനമാക്കിയല്ല ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നത്, അവനാരാണെന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. മനുഷ്യരാണ് ചെയ്തതിനെ അടിസ്ഥാനമാക്കി സ്നേഹിക്കുകയും വെറുക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ആധുനിക ലോകത്തിൽ പുതിയൊരു ഗണം കൂടി വന്നിട്ടുണ്ട്. ചിലപ്പോൾ എത്രമാത്രം സ്നേഹം കാണിച്ചാലും അതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും ഈ സ്നേഹം കാണിക്കുന്നവനെ അവഗണിക്കുന്ന, പുച്ഛിക്കുന്ന, മാറ്റി നിർത്തുന്നൊരു ലോകം കൂടി നമ്മൾ കാണുന്നുണ്ട്. ആ ഒരവസ്ഥയിൽ ആ പുച്ഛിക്കപ്പെടുന്നവൻ, മാറ്റി നിർത്തപ്പെടുന്നവൻ, തിരസ്കരിക്കപ്പെടുന്നവൻ, അവർ നോക്കിയാൽ അവൻ്റെ ജീവിതത്തിലെ പുണ്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അവൻ്റെ കരുണ നിരുപാധികമാണ്. അതുപോലെ നമുക്കവരോട് നിരുപാധികം സ്നേഹിക്കാൻ സാധിക്കണം. അവർ ബലഹീനതകളാണ്, ബലഹീനത അവരെ കണ്ടുമുട്ടാൻ സാധിക്കണം. അവർ പരാജയപ്പെടാതിരിക്കാൻ വീണ്ടും വീണ്ടും അവരുടെ സ്നേഹത്താൽ പുനഃസ്ഥാപിക്കാൻ കൂടെ കൂടെ നിൽക്കണം, കൂടെ അവരുടെ കൂടെയായിരിക്കണം. കാരണം അവർ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. വീണ്ടും അവരെന്തെങ്കിലും ആവശ്യമായിട്ട് നമ്മുടെ അടുത്ത് വന്നാൽ തുറന്ന കൈകളാൽ അവരെ സ്വീകരിക്കണം. കാരണം അവരെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഈശോ നമ്മളെ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈശോ നമുക്ക് വേണ്ടി ചെയ്തത് മുഴുവൻ അതാണ്. ഈശോയുടെ കാരുണ്യം എന്ന് പറയുന്നത് പാദങ്ങൾ കഴുകുന്ന കാരുണ്യമാണ്. കുഷ്ഠരോഗികളെ പോലും സ്പർശിക്കുന്ന കാരുണ്യമാണ്. കുറ്റവാളികളോട് ക്ഷമിക്കുന്ന കാരുണ്യമാണ്. എല്ലാവർക്കും വേണ്ടി തൻ്റെ ജീവൻ നൽകുന്ന കാരുണ്യമാണ്. കുരിശിൽ പോലും അവൻ്റെ വാക്കുകൾ കരുണയുള്ളതായിരുന്നു. പിതാവേ, അവരോട് ക്ഷമിക്കണമേ എന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ഇന്ന് രാവിലെ ഈ പ്രഭാതത്തിൽ ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുമ്പോൾ, ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ സ്നേഹത്തിൽ നമുക്കായിരിക്കാം. ഞാൻ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ, ഞാൻ വീണ്ടെടുക്കപ്പെടുകയാണല്ലോ ചെയ്തത്. ഞാൻ മറക്കപ്പെട്ടിട്ടില്ലല്ലോ, ഞാൻ സ്നേഹിക്കപ്പെടുകയല്ലേ ചെയ്തത്.
ഈ ദിവസം എന്ത് കൊണ്ടുവന്നാലും അവൻ്റെ സ്നേഹവും കരുണയും അവൻ്റെ മുമ്പിലൂടെ കടന്നു പോകണം. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മെ മനസ്സിലാക്കുന്നില്ല എന്ന് ഒരു പക്ഷേ വിഷമമുണ്ടാവാം. നമ്മുടെ കൂടെ വളർത്തിയവർ നമ്മളെ ചവിട്ടി മാറ്റി നിർത്തുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവാം. നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മുടെ ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവന്നവർ നമുക്കെതിരെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവാം. നമുക്കെതിരെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവാം. തമ്പുരാൻ്റെ വലിയ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവരിലേക്ക് തമ്പുരാൻ്റെ വലിയ കാരുണ്യമുണ്ടാവട്ടെ. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് അവരും തിരിച്ചറിയട്ടെ. യഥാർത്ഥ കരുണ എന്താണെന്ന് തിരിച്ചറിയട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്തിനും കരുണയ്ക്കും നന്ദി. നീ കൂടെയുള്ളപ്പോൾ ഞാൻ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. കുറ്റബോധത്തിലേക്കോ ഭയത്തിലേക്കോ പോകുന്നില്ല. നിന്റെ നിന്റെ ക്ഷമയുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. നിന്റെ സ്നേഹം എൻ്റെ വാക്കുകളെയും പ്രവൃത്തികളെയും രൂപപ്പെടുത്തട്ടെ. നീ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളതുപോലെ മറ്റുള്ളവർ കരുണ കാണിക്കുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.